ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പലരും ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞ അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ്. പറഞ്ഞു വരുന്നത് കാര്യതടസ്സത്തെക്കുറിച്ചാണ്. ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയൊക്കെ തടസ്സം ഏർപ്പെടുക. ഉദാഹരണമായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച ആ ഒരു കോഴ്സ് കിട്ടാതെ വരിക, അതുപോലെ വിവാഹ കാര്യത്തിൽ തടസ്സം ഏർപ്പെടുക, സാമ്പത്തികപരമായിട്ട് ആ ഒരു തടസ്സം വന്നു ഭവിക്കുക. ജോലിയും വരുമാനവും ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ആ ഒരു ധനം അല്ലെങ്കിൽ ആ ഒരു ശമ്പളം, ആ ഒരു പണം നമ്മുടെ കൈകളിലേക്ക് എത്താതെ അവിടെയും ഇവിടെയൊക്കെ അത് ബ്ലോക്കായി കിടക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇങ്ങനെ തടസ്സങ്ങൾ പല വിധമാണ്. അപ്പോൾ ഈ ഒരു തടസ്സങ്ങളൊക്കെ തന്നെ നിമിഷ നേരം കൊണ്ട് ഇല്ലായ്മ ചെയ്ത് വളരെ വേഗത്തിൽ ആ ഒരു ആഗ്രഹ സാധ്യം നേടിയെടുക്കുന്നതിനുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനായുള്ള ഒരൊറ്റ വരി മന്ത്രത്തെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്ക് വിജയം ഉറപ്പാണ്, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായും ലഭിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ പെട്ടെന്ന് നമുക്കൊരു പരാജയം സംഭവിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അല്ലെങ്കിൽ നൂറ് ശതമാനവും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം പോലും നമുക്ക് ലഭിക്കാതെ വരുമ്പോഴാണ് നമ്മൾ കാര്യതടസ്സം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആഗ്രഹിച്ച ഏതൊരു കാര്യവും നേടിയെടുക്കുന്നതിന് ദൈവാധീനം ആദ്യമായിട്ട് ആവശ്യമാണ്. പ്രത്യേകിച്ച് വിഘ്നേശ്വര ഭഗവാന്റെ ആ ഒരു പ്രീതിയും കടാക്ഷവും നമുക്ക് ആവശ്യമാണ്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം സിദ്ധിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. കാര്യതടസ്സമെല്ലാം ഓടി ഒളിക്കും. അപ്പൊ ഇവിടെ ഈ കാര്യതടസ്സം എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ഒരു പരിശീലനവും കൂടാതെ നമ്മൾ പോയൊരു പരീക്ഷ എഴുതി ആ പരീക്ഷയിൽ നമ്മൾ തോറ്റുപോകുന്നത് കാര്യതടസ്സമല്ല, അതിനെ നമ്മുടെ പരിശ്രമമില്ലായ്മയായിട്ടേ കരുതാൻ സാധിക്കും. എന്നാൽ നമ്മൾ വളരെയധികം ആഗ്രഹിച്ച് അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ച് ഒരുപാട് പരിശീലിച്ചതിനു ശേഷം അതിൽ പോയി പങ്കെടുത്തു, പക്ഷെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെയെങ്കിൽ അത് കാര്യതടസ്സമാണ്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് അതിലേക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും നമുക്ക് ആ ഒരു വിജയം വരിക്കാൻ സാധിക്കുന്നില്ല. അത് ഒരു പഠനത്തിൽ എന്നുള്ളതല്ല, ഒരു തൊഴിലിന് വേണ്ടി ദിനവും പരിശ്രമിക്കുകയാണ്, പക്ഷെ ആ ഒരു തൊഴിൽ കിട്ടുന്നില്ല. അങ്ങനെയെങ്കിൽ അതും കാര്യതടസ്സമാണ്. അപ്പോൾ അങ്ങനെ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും തീവ്രമായിട്ട് പരിശീലിക്കുകയും ചെയ്യുന്നവർക്ക് ആ ഒരു ആഗ്രഹത്തിന്മേൽ തടസ്സം വന്ന് ഭവിക്കാതിരിക്കുന്നതിന് ലളിതമായി ജപിക്കാവുന്ന അതീവ ഫലപ്രദമായ ഒരു ചെറു മന്ത്രമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഒരു വിഘ്നേശ്വര മന്ത്രമാണ്. നമ്മൾ ഏതൊരു കാര്യവും അവർ വിജയം കാംക്ഷിച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ വിഘ്നേശ്വര ഭഗവാന്റെ അല്ലെങ്കിൽ വിനായക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ നമുക്ക് അവിടെ പരാജയം ഉണ്ടാവില്ല. ഈ ഒരു മന്ത്രം ദിനവും നമ്മൾ നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമാക്കുകയാണ് അല്ലെങ്കിൽ ദിനവും നമ്മൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ നമുക്കത് സാധിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ജപം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജപം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ഗൃഹത്തിന് അടുത്തുള്ള ആ ഒരു വിഘ്നേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് എന്തെങ്കിലും ഒരു വഴിപാട് ഭഗവാന് ചെയ്യുക. ഭഗവാന് പ്രീതികരമായിട്ടുള്ള ഒരു വഴിപാട്. എന്തെങ്കിലും ഒരു വഴിപാട് എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം പല ക്ഷേത്രങ്ങളിലും പല വഴിപാടായിരിക്കും. പൂമാലയോ അർച്ചനയോ ഒരു നാളികേരം വാങ്ങി ഉടയ്ക്കുകയോ ഉണ്ണിയപ്പമോ, അങ്ങനെ ഭഗവാന് ആ ഒരു ക്ഷേത്രത്തിൽ എന്താണോ പ്രിയങ്കരമായിട്ടുള്ളത് അത് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ആ ഒരു ഭഗവാന് സമർപ്പിക്കുക. ശേഷം ആ ഒരു ഭഗവാന്റെ അനുമതിയോടുകൂടി വേണം നമ്മൾ ഈ ഒരു മന്ത്രം നമ്മുടെ ഗൃഹത്തിൽ വന്ന് ജപിക്കുവാനാണ്. അപ്പൊ ഗണപതി ക്ഷേത്രം ഇല്ല എങ്കിൽ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലും ഉപദേവനായിട്ട് ഗണപതി ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് ഭഗവാന് വേണ്ടിയിട്ട് എന്ത് വഴിപാടും ചെയ്യാം. അങ്ങനെ ഭഗവാന്റെ അനുമതി വാങ്ങിയതിനു ശേഷം നമുക്ക് ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങിയാൽ വളരെ പെട്ടെന്ന് ആ ഒരു ഫലം കിട്ടും. ഈ ഒരു മന്ത്രം ജപിക്കുന്നത് പ്രഭാതത്തിലോ സായാഹ്നത്തിലോ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ജപം ചെയ്യാം. ഗണപതി ഭഗവാന്റെ ആ ഒരു രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും ഒക്കെ നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ കാലുകൾ വെറും നിലത്ത് ചവിട്ടി നിന്നുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കരുത്. ഒരു പുൽപ്പായോ അല്ലെങ്കിൽ ഒരു പേപ്പറെങ്കിലും വിരിച്ച് അതിന് മുകളിൽ നിന്ന് വേണം നമ്മൾ ഈ മന്ത്രം ജപിക്കുവാൻ. ഈ മന്ത്രങ്ങളെന്ന് പറയുന്നത് ബീജാക്ഷരങ്ങളാൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ശക്തിയുള്ള വാചകമാണ്. ആ ബീജാക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഈ ഒരു പ്രകൃതിയിലെ സൂക്ഷ്മ ശക്തികൾ നമ്മിൽ സജീവമായി കേന്ദ്രീകരിക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയെ കെടുത്തുകയും ആ ഒരു പോസിറ്റിവിറ്റിയെ ഉയർത്തുകയും ചെയ്യുന്നതാണ്. ഈ ഒരു മന്ത്രത്തിന്റെ ജപസംഖ്യ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയാണ്. അതിൽ കൂടുതൽ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. സ്ത്രീകൾക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തെ ആ ഒരു ജപം കൊണ്ട് തന്നെ അവരുടെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും. പുരുഷന്മാരാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം ഈ ഒരു മന്ത്രം ജപം ചെയ്യണം. മന്ത്രം എന്ന് പറയുന്നത് ഓം ഗം ഗണപതയേ നമഃ. ഇതാണ് ആ ഒരു മന്ത്രം. ഓം ഗം ഗണപതയേ നമഃ. അപ്പൊ ഈ ഒരു ലളിതമായിട്ടുള്ള ആ ഒരു മന്ത്രമാണ് നമ്മൾ ജപം ചെയ്യേണ്ടത്. അപ്പൊ ദിനവും ഒരു ദിവസം പോലും മുടക്കം വരാതെ ഈ ഒരു മന്ത്രം ജപിച്ചോളൂ. ഇനി എങ്ങാനും മുടങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. സ്ത്രീകൾ ആ ഒരു മാസമുറയുടെ കാലയളവിൽ ഒരു ഏഴ് ദിവസം ഈ ഒരു മന്ത്രം ജപിക്കാതിരിക്കുക. മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ഈ ഒരു മന്ത്രം ജപിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാം. ഇനി ആ ഒരു പകൽ ഈ ഒരു മന്ത്രം ജപിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ ഒരു എട്ട് മണിക്ക് മുൻപായിട്ടെങ്കിലും നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചിരിക്കണം എന്നതാണ്. പ്രഭാതത്തിൽ നിങ്ങൾക്ക് കുളിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അവർ ദന്തശുദ്ധി വരുത്തി കൈകാൽ മുഖം കഴുകിയതിനു ശേഷം ഈ ഒരു മന്ത്രം ജപം ചെയ്യുക. മുന്നേ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തെ ജപം കൊണ്ടും പുരുഷന്മാർക്ക് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ജപം കൊണ്ടും ആഗ്രഹിച്ച ഏതൊരു കാര്യവും എത്ര കഠിനതരമായിട്ടുള്ള കാര്യവും നടന്നു കിട്ടും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം നടന്നു കിട്ടിയതിനു ശേഷവും തുടർന്നും ഈ ഒരു മന്ത്രം ജപിക്കുന്നത് തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ളതായ തടസ്സവും വരാതിരിക്കുന്നതിന് സഹായിക്കും. ആശ്രയിക്കുന്ന ഭക്തർക്ക് അതിവേഗത്തിൽ ഫലം നൽകുന്ന ദേവസ്വരൂപങ്ങളിൽ ഒന്നാണ് ഗണപതി ഭഗവാൻ. പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസുമുള്ള ദേവതാ ചൈതന്യങ്ങൾക്കെല്ലാം തന്നെ മനുഷ്യനോട് പ്രത്യേകമായൊരു വാത്സല്യമുണ്ട്. അക്കാരണം കൊണ്ട് തന്നെ അവർ ഗണപതി ഭഗവാന് മനുഷ്യനോടുള്ള ആ ഒരു വാത്സല്യവും ചെറുതല്ല. ഗണപതി ഭഗവാന്റെ ലോക്കറ്റ്, അതുപോലെ ഗണപതി വിഗ്രഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു കീ ചെയിൻ എന്നിവ സദാ നമ്മൾ കൊണ്ടു നടക്കുന്നത് തടസ്സ നിവാരണത്തിന് ഏറ്റവും ഉത്തമമാണ്. മാത്രമല്ല, ആ ഒരു കണ്ണേറ് ദോഷം, വീടുദോഷം എന്നിവയിൽ നിന്നുള്ള തടസ്സങ്ങളെ നമുക്ക് ഹരിക്കുവാനും ഇതിലൂടെ സാധിക്കും. അപ്പോൾ വിശ്വാസത്തോടു കൂടി ഈ ഒരു മന്ത്രം ജപിച്ചോളൂ. അതീവ ഫലവിശേഷമാർന്ന ഒരു മന്ത്രമാണിത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.